വളരെ ആശങ്കാജനകമായ വാർത്തയാണ് Politics Kerala പങ്കുവയ്ക്കുന്നത്. അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പനിയും ശ്വാസതടസ്സവും ശ്വാസകോശത്തിൽ അണുബാധയും അദ്ദേഹത്തിനുണ്ടെന്ന് ആശുപത്രി അധികൃതർ ഇറക്കിയ മെഡിക്കൽ ബുള്ളറ്റിനിൽ പറഞ്ഞു. ആരാധകരാകെ ആശങ്കയിലാണ്. അദ്ദേഹത്തിന് വിശ്രമം ആവശ്യമാണെന്നും ആശുപത്രിയിലെ മെഡിക്കൽ ബുള്ളറ്റിനിലുണ്ട്. മോഹൻലാലിന്റെ ബറോസ് എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി മാറ്റിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം തന്നെ സംവിധാനം ചെയ്യുന്ന ബറോസിൽ മുന്നൂറ് വർഷം പ്രായമുള്ള ഒരു കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. ബറോസിന്റെ റിലീസ് തീയതി മാറ്റിവെച്ചതും ആരാധകരെ ആശങ്കയിൽ ആക്കുന്നു. എന്തായാലും പനിയും ശ്വാസകോ ശ്വാസതടസ്സവും ശ്വാസകോശത്തിൽ അണുബാധയുമാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടാനൊന്നുമില്ലെന്ന് ആശുപത്രി അധികൃതർ പറയുന്നുണ്ടെങ്കിലും ആരാധകർ ആശങ്കയിലാണ്, പ്രാർത്ഥനയിലാണ്. മോഹൻലാൽ അടുത്തിടെ വളരെ സജീവമായിരുന്നു സാമൂഹ്യ കാര്യങ്ങളിൽ. വയനാട് ദുരന്തം നടന്നപ്പോൾ അദ്ദേഹം പട്ടാള വേഷത്തിൽ അവിടെ എത്തിയത് വലിയ വാർത്തയായി മാറി. പട്ടാള വേഷത്തിൽ അദ്ദേഹം അവിടെ എത്തി രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ ഉത്തേജിപ്പിച്ചു. അത് അദ്ദേഹത്തിന്റെ രീതിയാണ്. മാത്രമല്ല, വയനാട് ദുരന്തത്തിൽ കഷ്ടപ്പെടു കഷ്ടപ്പെടുന്നവർക്കായി, ആ ദുരന്തത്തിൽ നിന്ന് മോചനം നേടുന്നതിനായി അദ്ദേഹത്തിന്റെ കീഴിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപ സർക്കാരിന് നൽകുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. വയനാട്ടിലെ കടുത്ത തണുപ്പ് അവഗണിച്ചാണ് അദ്ദേഹം രക്ഷാപ്രവർത്തനത്തിന് എത്തിയത്, അതും ടെറിട്ടോറിയൽ ആർമിയുടെ കൂടെ. ഇപ്പോൾ അദ്ദേഹത്തിന് പനിയും ശ്വാസ തടസ്സവും ശ്വാസകോശത്തിൽ അണുബാധയും വന്നു എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹം ചെയ്ത സാമൂഹിക പ്രവർത്തനങ്ങൾ ഒന്നും കൂടെ ഓർമ്മിക്കപ്പെടേണ്ടതാണ്. പ്രായമൊന്നും വകവയ്ക്കാതെ അദ്ദേഹം വയനാട്ടിലെത്തി. ആർമി വേഷത്തിൽ, പട്ടാള വേഷത്തിലെത്തിയ മോഹൻലാൽ അവിടെയുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഊർജം പകർന്നു. വയനാട്ടുകാരെ സമാശ്വസിപ്പിച്ചു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തുക, സിനിമാ നടന്മാരിൽ ഏറ്റവും കൂടുതൽ തുക ഗവൺമെന്റിന് നൽകിയത് മോഹൻലാലാണ്. അങ്ങനെ അദ്ദേഹം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള താരമാണ് താനെന്ന് തെളിയിച്ചു. എന്തായാലും അദ്ദേഹത്തിന്റെ അസുഖം കാരണ കാരണമാണോ എന്നറിയില്ല, ബറോസിന്റെ റിലീസ് തീയതി മാറ്റിയിരിക്കുന്നു. നൂറ് കോടിയാണ് ബറോസിന്റെ ബഡ്ജറ്റ്. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം. ആ ചിത്രത്തിൽ നായകനായി മോഹൻലാൽ തന്നെ അഭിനയിക്കുന്നു എന്നതും പ്രത്യേകത. എന്തായാലും മോഹൻലാലിന്റെ തിരിച്ചുവരവിനായി, ആരോഗ്യത്തിലേക്കുള്ള മടങ്ങിവരവിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് ആരാധകരും കേരളവും ഒക്കെ. കാരണം നല്ല മനുഷ്യനാണ് മോഹൻലാൽ. ആരെയും വെറുപ്പിക്കാത്ത പ്രകൃതം, നീരസമുണ്ടെങ്കിലും അത് ഒളിപ്പിച്ചു വെച്ച് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന പ്രകൃതം. അതുകൊണ്ടാണ് മോഹൻലാലിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് മോഹൻലാലിനെ എല്ലാവരും ആരാധിക്കുന്നത്. മോഹൻലാൽ ആരാധകർ ആകെ ആശങ്കയിലാണ് ഈ വാർത്ത അറിഞ്ഞത് മുതൽ.
അമൃത ആശുപത്രിയിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. വിദഗ്ധ ഡോക്ടർമാരടങ്ങിയ ചികിത്സാ സംഘം അദ്ദേഹത്തെ നിരീക്ഷിക്കാനുണ്ട്.